നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ പഴയ പോലെ നിങ്ങളോട് സ്നേഹമില്ല, അകന്നു പോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യത്തെ ഗൗരവമായി തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അകന്നു പോകുന്നതിന് പല കാരണങ്ങളും ഉണ്ടാവാറുണ്ട്. ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങളാണ് സംഭവിക്കാറ്. ആ വ്യക്തിയെ എങ്ങനെ നമുക്ക് നമ്മളിലേക്ക് തന്നെ തിരിച്ച് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിശദമായി മനസ്സിലാക്കണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയും. അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ആ വ്യക്തിയെ തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ നല്ല രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പഴയ പോലെ ഉണ്ടായിരുന്ന അതേ പെരുമാറ്റവും സ്നേഹത്തോടു കൂടി തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. കൂടുതലും ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം, ഒരു വ്യക്തിയുമായി ഒരു ആളെ അടുപ്പത്തിലായി കഴിഞ്ഞാൽ കുറച്ചു കാലം വളരെ നല്ല സ്നേഹത്തോടു കൂടി നിലനിൽക്കും. അതിലധികം പുരുഷന്മാരാണ് സ്ത്രീകളെ ഇട്ടു പോകാൻ സാധ്യത കൂടുതൽ. ആ ഒരു സ്നേഹത്തോടു കൂടി നിലനിൽക്കുന്ന കാലത്ത് ഒരുപാട് വാഗ്ദാനങ്ങളും ഒരുപാട് പിന്നെ സ്വപ്നങ്ങളും ഇവർ തമ്മിൽ പങ്കുവച്ചിട്ടുണ്ടാവും. സ്ത്രീകൾ അത് വളരെ യാഥാർത്ഥ്യമായിട്ടും ആത്മാർത്ഥതയോടും കൂടി അത് എടുക്കും. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന കാര്യം ഒന്നുകിൽ നടക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ അവരുദ്ദേശിച്ച കാര്യം നടന്നു കഴിഞ്ഞു എന്നും തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് ഇവർ ഇവരിൽ നിന്ന് പതുക്കെ പതുക്കെ അകന്നു പോകും. ഈ അകന്നു പോകുമ്പോൾ ആദ്യം പറഞ്ഞ മോഹന വാഗ്ദാനങ്ങളൊക്കെ സ്ത്രീകൾ ഓർത്തുകൊണ്ടിരിക്കും. അത്രയും ആത്മാർത്ഥതയായി എന്നോട് പറഞ്ഞതാണ്, അത്രയും ആത്മാർത്ഥതയോടുകൂടി എന്നോട് സംസാരിച്ചാണ്, എന്നിട്ടെന്താ എന്നോട് ഇങ്ങനെ ചെയ്യുന്നു, എങ്ങനെ അതിന് കഴിയുന്നു എന്നുള്ള രീതിയിൽ സ്ത്രീകൾ ചിന്തിക്കും. പക്ഷേ ഇതിട്ട് പോകുന്ന പുരുഷന്മാർ ചിന്തിക്കുന്നത് അവർ അവരുടെ കാര്യം സാധിച്ചു കഴിഞ്ഞു, അതല്ലെങ്കിൽ അവരുടെ കാര്യം നടക്കുന്നില്ല, ഇങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് എത്തുമ്പോഴാണ് അവരുദ്ദേശിച്ച കാര്യം നടക്കുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ മറ്റു വ്യക്തികളോട് ഉണ്ടാവുന്ന ബന്ധം കൂടി ഇതിന് കാരണമാവാറുണ്ട്. ഇവരുടെ കാര്യം നടക്കുന്നില്ല എന്ന് കണ്ട മറ്റു വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാനും അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധത്തിലാവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ മൂന്നാമതൊരാൾ ഇതിലേക്ക് കടന്നു വരുമ്പോഴാണ് ഇവരോടുള്ള സ്നേഹം കുറയുന്നതും പിന്നീട് എന്ത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതുമെല്ലാം ഈ ഒരു വിഷയത്തിൻ്റെ മേലെയാണ്. അവരുടെ കാര്യത്തിനും ആഗ്രഹത്തിനുമുള്ള പുതിയ വ്യക്തിയെ അവർക്ക് ലഭിക്കുമ്പോൾ പഴയ വ്യക്തിയോട് അവർക്ക് ഇഷ്ടമില്ലായ്മയും അത് പഴയ ആദ്യം പറഞ്ഞ പോലത്തെ ആ സ്നേഹമോ അല്ലെങ്കിൽ അത് അതേ രീതിയിലുള്ള പെരുമാറ്റമോ ഒന്നുമില്ലാതെ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറും. അത് പുതിയ ആൾ വന്നതിൻ്റെ ഫലമായിട്ടാണ് അധികവും അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതിനുള്ള അവസരം നമ്മൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിനുള്ള പിന്നെ സാധ്യതകളുണ്ടെങ്കിൽ അപ്പം തന്നെ അതിന് വേണ്ട പരിഹാരങ്ങളും അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പിന്നെ നോക്കി അതിനുള്ള പരിഹാര വഴികൾ ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ നമ്മൾ ആ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ അതിനെ അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തി നമ്മളിൽ നിന്ന് അകന്നു പോവുക തന്നെ ചെയ്യും. അവർ പുതിയ ബന്ധത്തിലോട്ടും മറ്റുള്ള രീതിയിലുള്ള കാര്യത്തിലോട്ടും അവർ പോവുകയും ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാമെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കി സന്തോഷമായി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.